നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. സി എം ആർ എൽ മകൾ വീണയുടെ കമ്പനിയുമായി ചേർന്ന് അഴിമതി നടത്തിയതായി ഡൽഹി ഹൈക്കോടതി വിധി പറഞ്ഞാൽ പിണറായിക്ക് അധികാരത്തിൽ തുടരാനാവില്ല. അധികാരത്തിൽ തുടർന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം ചരിത്രത്തിൽ നിന്ന് മറഞ്ഞു പോകും. കാലിത്തീറ്റ കുംഭകോണവും ടു ജി സ്പെക്ട്രവും ഒക്കെ രാഷ്ട്രീയക്കാർ നടത്തിയ അഴിമതിയാണെങ്കിൽ മാസപ്പടി മുഖ്യമന്ത്രിയായ പിതാവിനെ ഉപയോഗിച്ച് മകൾ നടത്തിയ കുംഭകോണമാണ്. ഇത്രയും കാലം ഇത് സർക്കാരും സർക്കാർ ഏജൻസികളും തമ്മിലുള്ള ഇടപാടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് ഊരിപ്പോവുക പ്രയാസമാണ്. കോടതിയുടെ ഒരു ചെറിയ പരാമർശം പോലും പിണറായിക്ക് ബൂമറാങ്കായി മാറാം. മുൻപും പരാമർശങ്ങളുടെ പേരിലാണ് മന്ത്രിമാർ രാജിവെച്ചിട്ടുള്ളത്. വീണ വിജയൻ പങ്കാളിയായ അഴിമതി രാജ്യസുരക്ഷയെ ബാധിച്ചെന്നാണ് കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം. സി ഐ ടി യു പോലും നോക്കുകൂലി വാങ്ങാതിരിക്കുമ്പോൾ വീണ സി എം ആറിൽ നിന്ന് നോക്കുകൂലിയായി കോടികൾ കൈപ്പറ്റിയത് സി പി എമ്മുകാർ പരസ്പരം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ആശ്വാസത്തിന്റെ ഒരു കാറ്റാണ് അടിച്ചിരിക്കുന്നത്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയത് മുഖ്യമന്ത്രിക്കും മകൾക്കും സി പി എമ്മിനും ആശ്വാസമാണെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ തുടർ നടപടികൾ നിർണായകമാകും. ആരോപണങ്ങൾക്കും തെളിവുകളും വസ്തുതകളുടെ പിൻബലവുമില്ലെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ കണ്ടെത്തൽ ഹർജിക്കാരേക്കാൾ പ്രതിപക്ഷത്തിനേറ്റ ആഘാതം കൂടിയാണ്. പ്രതിപക്ഷം പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് പറയാൻ മാസപ്പടി കേസിലെ കോടതി വിധിയാകും ഇടതുപക്ഷം ഇനി മുന്നിൽ വയ്ക്കുക. അതേസമയം കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം സി പി എമ്മിന് തലവേദനയാണ്. കേരളത്തിലെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വെച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണത്തെ രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം ഉയർത്താൻ സി പി എമ്മിന് സഹായകമായി മാറും. എസ് എഫ് ഐയുടെ അന്വേഷണവും തുടർ നടപടികളും സമാന്തരമായി നടക്കുന്നുണ്ട്. Cochin Mineral and Rutiles Limited എന്ന സ്വകാര്യ കമ്പനി തങ്ങൾക്ക് നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് പ്രതിഫലം നൽകിയെന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ ഇനിയും ചർച്ചകളിൽ തുടരുമെന്ന് സാരം. രണ്ടായിരത്തി പതിനേഴ് ഇരുപത് കാലയളവിൽ വിവിധ ഘട്ടങ്ങളിലായി സി എം ആർ എൽ ഒന്നേ മുക്കാൽ കോടി രൂപ എക്സാലോജിക്കിന് നൽകിയെന്നതിന് തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പണത്തിന് വീണ നികുതി അടച്ചിട്ടുണ്ടെന്ന കണ്ടെത്തലും കേസിന് ബലം നൽകി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ ആധാരമാക്കിയാണ് എസ് എഫ് ഐ ഒ കേസിൽ വിശദാംശങ്ങൾ തേടുന്നത്. സി എം ആറിൽ നിന്ന് പണം വാങ്ങിയത് ഏതു തരം സേവനത്തിനാണ് എന്നതിന്റെ തെളിവുകൾ എക്സാലോജിക് ഇനിയും അന്വേഷണ ഏജൻസികൾക്ക് നൽകിയിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എസ് എഫ് ഐ അന്വേഷണത്തെ ചോദ്യം ചെയ്ത എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളിയിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലും കേസ് തുടരുന്നുണ്ട്. കേസ് സി ബി ഐക്ക് S F I O refer ചെയ്യുമെന്ന സൂചനയുണ്ട്. എന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തെ പ്രതിരോധിക്കാൻ രാഷ്ട്രീയ നിലപാടിനേക്കാൾ നിയമപരമായ വഴികളും സി പി എമ്മിന് തേടേണ്ടി വരും. Exalogic C M R L മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതും നിർണായക പരാമർശങ്ങളുമായാണ്.
മാത്യു കുഴൽനാടൻ എം എൽ എയും പൊതുപ്രവർത്തകനായിരുന്ന പരേതനായ ഗിരീഷ് ബാബു സമർപ്പിച്ച റിവ്യൂ ഹർജികളാണ് ജസ്റ്റിസ് കെ ബാബു തള്ളിയത്. പരാതികളിൽ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വസ്തുതകളില്ലെന്നും മുഖ്യമന്ത്രിക്ക് സാമ്പത്തിക നേട്ടമുണ്ടായെന്നതിന് തെളിവുകളില്ല എന്നുമുള്ള വിജിലൻസ് കോടതികളുടെ വിലയിരുത്തൽ ശരിവെച്ചാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിൽ ഡിവിഷൻ ബെഞ്ചിൽ ഹർജി എത്താനും സാധ്യതയുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിൽ മേൽ നടപടികൾ അനുവദിക്കാനാകില്ലെന്ന സുപ്രീം കോടതി ഉത്തരവുകൾ പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന ഡയറി കുറിപ്പുകളോ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ നൽകിയ മൊഴികളോ അന്വേഷണത്തിന് ഉത്തരവിടാനാകും വിധം തെളിവാകില്ലെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. സംശയത്തിന്റെ പിൻബലത്തിലാണ് വാദങ്ങളെന്നും കോടതി പറഞ്ഞു. വിജിലൻസ് അന്വേഷണം തിരുവനന്തപുരം, മൂവാറ്റുപുഴ വിജിലൻസ് കോടതികൾ തള്ളിയതിനെതിരെയായിരുന്നു റിവ്യൂ ഹർജികൾ. ഇതിനിടെ ഹർജിക്കാരനായ ഗിരീഷ് ബാബു മരണപ്പെട്ടതിനാൽ അമിക്കസ് ക്യൂറിയെ വെച്ചാണ് ഹൈക്കോടതി വാദം പൂർത്തിയാക്കിയത്. പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് കെ എം ആർ എൽ കമ്പനിയുടെ കരിമണൽ കർത്ത മാസപ്പടിയായി കോടികൾ കോഴ നൽകിയിരുന്നു എന്നതിൽ സംശയമില്ല. കേരള തീരം കുഴിച്ചുമറിക്കാനും കരിമണൽ കൊള്ള നടത്താനും പിണറായി വിജയൻ ഒത്താശ ചെയ്തു കൊടുത്തു എന്നതിൽ ആരും സംശയമില്ല. കർത്ത എന്തിനു വീണയ്ക്ക് മാസപ്പടി കോടികളായി കൊടുത്തു എന്നതാണ് പ്രസക്തമായ കാര്യം. ചെയ്തു കൊടുക്കാത്ത സേവനത്തിന് എക്സാലോജിക്കിന് പണം നൽകിയത് രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്ന് സംശയമുണ്ടെന്നും എസ് എഫ് ഐ ഒ ആരോപിച്ചിരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൂറ്റി എൺപത്തിനാല് കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ പലർക്കായി നൽകിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവരുള്ളതായി സംശയമുണ്ടെന്നും ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും എസ് എഫ് ഐ ഒ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. സി എം ആർ എല്ലിനെതിരെ അന്വേഷണം സാമ്പത്തിക ക്രമക്കേട്, അഴിമതി ആരോപണം എന്ന തലത്തിൽ നിന്ന് ഭീകരപ്രവർത്തനത്തിന്റെ പരിധിയിലേക്ക് മാറാനുള്ള സാധ്യതയിലേക്കാണ് എൻ ഐ എ വിരൽ ചൂണ്ടിയത്. ഒരു സേവനവും കൈപ്പറ്റാതെയാണ് എക്സാലോജിക്കിന് പണം നൽകിയതെന്ന് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ സമ്മതിച്ചു. നൽകാത്ത സേവനത്തിന്റെ പേരിൽ എക്സാലോജിക്ക് പണം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായി എക്സാലോജിക്കും തമ്മിലുള്ള ദുരൂഹ ഇടപാട് സംബന്ധിച്ച അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആവശ്യമെങ്കിൽ മുദ്ര വെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കാമെന്നും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വീണ വിജയന്റെ കമ്പനിക്കും വിവിധ രാഷ്ട്രീയ കക്ഷികൾക്കും നേതാക്കൾക്കും ഉൾപ്പെടെ നൽകിയ പണമിടപാടിന്റെ ഭാഗമായി നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ അഴിമതിയാണ് നടന്നതെന്നും എസ് എഫ് ഐ അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. ചരക്ക് നീക്കത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചിലവിട്ടെന്ന് വ്യാജ ബില്ലുകൾ സി എം ആർ എൽ ഉണ്ടാക്കി. ഇതുവഴി സി എം ആർ എൽ ചിലവുകൾ പെരുപ്പിച്ചു കാട്ടി അഴിമതി പണം കണക്കിൽപ്പെടുത്തി. കേസിൽ പൊതു താൽപര്യമില്ലെന്ന സി എം ആർ എല്ലിന്റെ വാദത്തിനെയും കേന്ദ്രം തള്ളുകയാണ്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ളതിനാൽ പൊതു താൽപര്യത്തിന്റെ പരിധിയിൽ കേസ് വരുമെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിന് മേൽ മറ്റന്വേഷണം പാടില്ലെന്ന വാദവും നിലനിൽക്കില്ല.
നിയമമനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും മുൻകാല കോടതി വിധികൾ ചൂണ്ടിക്കാട്ടി ആദായ നികുതി വകുപ്പ് പറയുന്നു. സി എം ആർ എല്ലിന്റെ ഹർജിയിൽ അടുത്ത ആഴ്ച കോടതി വിധി ഉണ്ടാകുമെന്നാണ് വിവരം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമോ എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രമന്ത്രി അമിത്ഷാ എങ്ങനെ സ്വീകരിക്കുമെന്നും കണ്ടറിയണം. സ്വതന്ത്ര അന്വേഷണമാണ് നടത്തുന്നതെന്നും ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല അന്വേഷണമെന്നും എസ് എഫ് ഐ ഒ സത്യവാങ്മൂലത്തിൽ പറയുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയൻ അടക്കം ഇരുപത് പേരുടെ മൊഴിയെടുത്തു. ശശീന്ദ്രൻ കർത്തയുടെ മകൻ ശരൺ എസ് കർത്തയുടെ മൊഴിയെടുത്തു. സി എം ആറിലെ ഹർജി തള്ളണമെന്നും എസ് എഫ് ഐ ഒ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നു. മാസപ്പടി ഇടപാട് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണെന്നും മറ്റ് അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സി എം ആർ എല്ലിന്റെ ഹർജി. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത രേഖകൾ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ ഹർജി എസ് എഫ് ഐ ഒ എതിർത്തു. എസ് എഫ് ഐ ഒ വീണ വിജയന്റെ മൊഴിയെടുത്തത് ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ്. ചെന്നൈയിലെ ഓഫീസിലെത്തി എസ് എഫ് ഐ ഒ അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദിന് മുന്നിലാണ് വീണ വിജയൻ മൊഴി നൽകിയത്. കേസ് ഏറ്റെടുത്ത് പത്ത് മാസത്തിന് ശേഷമാണ് നടപടി. രണ്ടുവട്ടം വീണയിൽ നിന്ന് മൊഴിയെടുത്തതായാണ് സൂചന. അതീവ രഹസ്യമായി നടന്ന നീക്കം സി പി എം വൃത്തങ്ങളിൽ നിന്നുമാണ് പുറത്തുപോയത്. പിണറായിക്കെതിരെ നീങ്ങുന്ന ഒരു സംഘം സി പി എമ്മുകാരാണ് വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. മകൾക്കൊപ്പം ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും ഒപ്പമുണ്ടായിരുന്നു. ഇമെയിൽ മുഖാന്തരവും രേഖകളുമൊക്കെയായി നേരത്തെ നൽകിയ വിവരങ്ങൾ വീണ മൊഴിയായി ആവർത്തിച്ചു. I T expert എന്ന നിലയിൽ നൽകിയ സേവനങ്ങൾക്കാണ് സി എം ആറിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വീണ. സി എം ആർ എല്ലും എക്സാലോജിക്കുമായി ബന്ധമുള്ള ചില ഇടപാടുകളിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം പലതവണയായി C M R L K S I D C ഉദ്യോഗസ്ഥരിൽ നിന്ന് എസ് എഫ് ഐ വിവരങ്ങൾ എടുത്തിരുന്നു. തുടക്കത്തിൽ കാണിച്ച ആവശ്യം പിന്നെ എന്തുകൊണ്ട് ഇല്ലെന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് വീണ വിജയന്റെ മൊഴിയെടുത്തത്. അതേസമയം പേരിന് വേണ്ടിയാണ് മൊഴിയെടുത്തതെന്നും ഇതിൽ ഒന്നും സംഭവിക്കില്ലെന്നും പിണറായി സി പി എം നേതാക്കളെ അറിയിച്ചിരുന്നു. എന്നാൽ അതിൽ എന്തെങ്കിലും സംഭവിക്കുന്നതിനേക്കാൾ സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത് പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയമാണ്.